എല്ലാവരെയും വിളിച്ച് ശിഷ്യന്മാരെ കണ്ടപ്പോൾ വല്ലാതെ സന്തോഷിച്ച് സന്തോഷത്തിന്റെ അശ്രുകണങ്ങൾ പൊഴിച്ച് എപ്പോഴും അവിടുന്ന് നിർദ്ദേശിക്കുന്ന നിർദ്ദേശം, ഏതൊരു മനുഷ്യനെ കണ്ടാലും നന്മ ചെയ്യണം. അത് നിന്റെ എതിരാളിയാണെങ്കിലും ശരി, നിന്റെ എതിർ പാർട്ടിക്കാരനാണെങ്കിലും ശരി, നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ ആളാണെങ്കിലും ശരി, അയാൾക്കും നീ റഹ്മത്ത് ചെയ്യണം, അയാൾക്കും കാരുണ്യം ചെയ്യണം. എല്ലാ വർഷവും ഹദീസിന്റെ തുടക്കം കുറിക്കുമ്പോ, സ്വഹീഹുൽ ബുഖാരി തുടങ്ങുമ്പോ, ഈ വർഷം വരുന്ന വർഷം ശവ്വാലിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. അവിടത്തേക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും ഒക്കെ സാക്ഷിയാക്കി ആദ്യം പഠിപ്പിക്കുന്ന ഹദീസ് അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. കാരുണ്യം ചെയ്യുന്നവരാകണം, സ്നേഹമുള്ളവരാകണം, പാവങ്ങളോട് അലിവുള്ളവരാകണം, കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒത്താശ ചെയ്യുന്ന ആളാകണം, രോഗികൾക്ക് വേണ്ടി സഹായം എത്തിച്ചു കൊടുക്കുന്ന ആളാകണം. നിങ്ങളെ എതിർത്ത ആളാണെങ്കിലും തിരിച്ച് നിങ്ങൾ എതിർക്കരുത്. അവിടുന്ന് പഠിപ്പിക്കുന്ന സന്ദേശം അങ്ങനെയാണ്. നിങ്ങളെ പക്കാ എതിരാളിയാണെന്ന് കണ്ടോ, അയാളോടും നിങ്ങൾ ചിരിക്കണം, അയാളോടും സന്തോഷം പങ്കിടണം, അയാൾക്കും നിങ്ങൾ റഹ്മത്ത് ചെയ്യണം. അയാളിൽ നിന്ന് ഒന്നും കിട്ടാനല്ല, നിങ്ങൾ നല്ല സ്വഭാവം കാണിച്ച് ജീവിക്കാനാണ്. അവിടത്തേക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഏറ്റവും വലിയ സന്തോഷം ഉസ്താദ് അവർക്ക് ഇൽമിലായി സമയം ചെലവഴിക്കുമ്പോഴാണ്. അതിനാണ് ഏറ്റവും വലിയ സന്തോഷം. സഹോദരങ്ങളെ, ഉലമായിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ ഗുണവും ഇൽമുമായിട്ട് സമയം ചെലവഴിക്കലാണല്ലോ. എത്രയോ സാഹചര്യങ്ങൾ, എത്രയോ വലിയ വലിയ വിഷയങ്ങൾ മുന്നിൽ വരുമ്പോഴും ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനൊരു മാറ്റം വരുത്താതെ, അതിന് സമയം കുറക്കാതെ, അത് നീണ്ടുപോയാൽ അതിൽ സന്തോഷം പ്രകടിപ്പിച്ച്, ഒരു പക്ഷേ ഒരു മണിക്കൂർ സമയം നീണ്ടുപോയിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് അങ്ങനെ പറഞ്ഞ് ഒരു പരിപാടി രണ്ട് പരിപാടിയൊക്കെ മുടങ്ങിക്കാണും. എന്നാലും സന്തോഷം മുത്തഅല്ലിമീങ്ങളോടൊപ്പം ഇൽമ ചർച്ച ചെയ്യലാണ്. അള്ളാഹു അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും അവിടുത്തെ ആയുരാരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ ഉലമാക്കൾ സദാത്തുക്കളുടെ ഹിമ്മത്തിന് വേണ്ടി, ഇസ്സത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. റജബിന്റെ ഏറിയ എല്ലാ രാവുകളിലും പ്രാർത്ഥിക്കണം. നമ്മുടെ ഉസ്താദുമാര് സാദാത്തുക്കൾ നമുക്ക് വലിയ കാവലാണവര്. അവർക്ക് അള്ളാഹു ഹിമ്മത്തും ഇസ്സത്തും ഉത്തരോത്തരം ഉയർത്തിക്കൊടുക്കട്ടെ.